നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആദ്യ കേസെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം. കോട്ടയം പൊൻകുന്നം പോലീസ് എടുത്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ മൊഴിയിൽ മേക്കപ്പ് മാനേജർ സജീവനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത് ഒരാഴ്ച മുൻപാണ്. കൊല്ലം സ്വദേശിനിയുടെ പരാതിയിൽ ഈ മാസം 23-ന് പൊൻകുന്നം പോലീസ് എടുത്ത കേസാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. 2013-ൽ പൊൻകുന്നത്തെ ലൊക്കേഷനിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്നാണ് മൊഴി. ഭാരതീയ ന്യായ സംഹിത 354 പ്രകാരമാണ് കേസ്. പരാതിയിൽ വിശദമായ മൊഴിയെടുക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി താരസംഘടന അമ്മയുടെ മുൻ ഭാരവാഹികളുടെയും പരാതിക്കാരുടെയും മൊഴിയെടുത്തിരുന്നു. താരങ്ങൾ താമസിച്ച കൊച്ചിയിലെ ഹോട്ടലിലും പരിശോധന നടത്തിയിരുന്നു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് സർക്കാർ കൈമാറിയത്. പോക്സോ സ്വഭാവമുള്ള വെളിപ്പെടുത്തലിൽ വീണ്ടും മൊഴിയെടുക്കാതെ നേരിട്ട് കേസെടുക്കാനായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മൊഴി നൽകുന്നവരുടെ താൽപര്യം കൂടി പരിഗണിച്ചായിരിക്കും കേസെടുക്കുകയെന്നും 20 മൊഴികൾ ഗൗരവതരമായിരുന്നുവെന്നും SIT അറിയിച്ചത്. അതേസമയം റിപ്പോർട്ടിൽ പ്രത്യേക ബെഞ്ചിന്റെ സിറ്റിംഗ് ഒക്ടോബർ 3-ന് നടക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്ത് നടപടിയാണ് എടുത്തതെന്നും കഴിഞ്ഞ 4 വർഷം എന്ത് ചെയ്യുകയായിരുന്നുവെന്നും ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു. എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിച്ചിരിക്കുന്നു. മറ്റ് എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.